Good evening, Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെയും പോലെ ഒരു പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സെയിലിൽ ഫസ്റ്റ് വരുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിയൊരു പ്ലാന്റിന് അത്യാവശ്യം വലിയ മദർ പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വില വരുന്നത് നൂറ്റി ഇരുപത് രൂപ. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഇതിന് അൻപത് രൂപയാണ് വില വരുന്നത്. ആ ഒരു പ്ലാന്റിന് തന്നെ കുറച്ചും കൂടെ വലിയൊരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ദാ ഇതാണ് പ്ലാന്റ് വരുന്നത്. ഇതിനാണെങ്കിൽ എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ പീക്കോക്ക് കലാത്തിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് കലാത്തിയ പീക്കോക്കിൻ്റെ വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് പ്ലാന്റ് ആണെങ്കിൽ ഇതിന് നൂറ് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അഗ്ലോണിമ പ്ലാന്റ് ആണ്. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഫിലോഡെൻഡ്രോൺ പെറു ആണ് കേട്ടോ. അതായത് ഒരു ലീഫിൻ്റെ ആ ഒരു ചുരുക്കമൊക്കെ കണ്ടോ. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആണെങ്കിൽ ഇതിന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഗ്രീൻ ലീഫ് വരുന്ന കലാഡിയമാണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു പ്ലാന്റാണ്. ഒരു പോത്തോസ് വിഭാഗത്തിൽപ്പെട്ട ഒരു വെറൈറ്റിയാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് നെയിം അറിയില്ല. കുറച്ച് റെയർ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് വില വരുന്നത് നൂറ് രൂപയാണ്. നൂറ് രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വില വരുന്നത്. ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ, നൂറ് രൂപ. പിന്നെയുള്ളത് അലോക്കേഷ്യയാണ്. അൻപത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സ്ലീപ്പിംഗ് പോത്തോസാണ്. ഇതിനും അൻപത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ടാങ്കിൾ ഹാർട്ടാണ്. പത്ത് രൂപയാണ് ഹാങ്ങിങ് പ്ലാന്റ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനും പത്ത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ പൈപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫുകളുള്ള പ്ലാന്റ് ആണ്. ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിന് വില വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വില വരുന്നത് വൺ എയ്റ്റി റുപ്പീസാണ്. പിന്നെയുള്ളത് നമ്മുടെ അഗ്ലോണിമ ബോക്സറാണ്. ഇതിനും നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ബ്രോക്കൺ ഹാർട്ടാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫിലോഡെൻഡ്രോൺ ബേൾമാക്സ് ആണ്. അഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഒരു ഹാർട്ട് ഷേപ്പിലെ ലീഫൊക്കെ വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു നാരോ ലീഫിൻ്റെ ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. നൂറ്റി അൻപത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ദാ ഈ അഗ്ലോണിമ ഇപ്പോൾ കാണിച്ച അഗ്ലോണിമ അല്ല കേട്ടോ, അതിൻ്റെ വേറൊരു വെറൈറ്റി പ്ലാന്റ് ആണ്. അപ്പം ഈ ഒരു സൈസ് പ്ലാന്റ് ആണെങ്കിൽ ഇതിന് നൂറ്റി അറുപത് രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ കലാത്തിയ പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. ഓറഞ്ച് ഫ്ലവർ വരുന്ന ലില്ലി പ്ലാന്റ് ആണ്. ഇരുപത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. നാൽപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു കലേഡിയമാണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു അഗ്ലോണിമ സോറി മറാന്ത പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഹോമോഫിനയുടെ ദാ ഈ ഒരു പ്ലാന്റ് ആണ്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ബിഗോണിയ പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് വില വരുന്നത്. ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്.
മഞ്ജുള പോത്തോസാണ്, അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഡിഫൻ ബാച്ചിയാണ്, നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ദാ ഈ ഒരു അലൂമിനിയം പ്ലാന്റാണ്, അത്യാവശ്യം വലിയ പ്ലാന്റാണ്, അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റാണ്, നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ് കേട്ടോ, നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നേരത്തെ കാണിച്ച അഗ്ലോണിമ അല്ല കേട്ടോ, അതിന്റെ പ്ലാന്റ് ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. ദാ ഇതാണ് ആ പ്ലാന്റ് വരുന്നത്, ഇത് വ്യത്യാസമുണ്ട്. പിന്നെയുള്ളത് ദാ ഈ ഒരു സിങ്കോണിയമാണ്, പത്ത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്, മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ലീഫി പ്ലാന്റാണ്, അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു സിങ്കോണിയമാണ്, മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റാണ്, നാൽപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ബേബി ടിയേഴ്സ് ആണ് കേട്ടോ, ബേബി ടിയേഴ്സ് ആണ്, പത്ത് രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ക്രോട്ടൺ പ്ലാന്റ് ആണ്, പത്ത് രൂപയാണ് വില വരുന്നത്. അരേലിയ പ്ലാന്റ് ആണ്, ഇരുപത് രൂപയാണ് വില വരുന്നത്. നിയോൺ പോത്തോസ് ആണ്, ഇരുപത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ, പത്ത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്, മുപ്പത് രൂപയാണ് വില വരുന്നത്. സ്പൈഡർ പ്ലാന്റ് ആണ്, അഞ്ച് രൂപയാണ് വില വരുന്നത്. ദാ ഈ ഒരു നാരോ ലീഫിന്റെ സിങ്കോണിയം ഇരുപത് രൂപ. ഈ ഒരു കലേഡിയം മുപ്പത് രൂപ. ഈ ഒരു സാൻസവേരിയ പ്ലാന്റ് മുപ്പത് രൂപ. ഈ ഒരു ലീഫി പ്ലാന്റ് പത്ത് രൂപ. ഈ ഒരു വെരിഗേറ്റഡ് പെ പെഡിലാന്തസ് പത്ത് രൂപ. ഹാങ്ങിങ് പെപ്രോമിയ പത്ത് രൂപ. ലെമൺ യെല്ലോ കളർ വരുന്ന ഫിലോഡോൺഡ്രോൺ പത്ത് രൂപ. പിന്നെ ദാ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് പത്ത് രൂപ. ദാ ഈ ഒരു ഫിലോഡോൺഡ്രോൺ നൂറ്റി അൻപത് രൂപ. ഈ ഒരു യെല്ലോ ഷെയ്ഡ് വരുന്ന സാൻസവേരിയ മുപ്പത് രൂപ. അപ്പോൾ ദാ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ സെയിൽ വീഡിയോ. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എന്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank.